മുസ്ലിം ലീഗിന്റെ ഉരുക്കുകോട്ടകളായി മലപ്പുറവും പൊന്നാനിയും. സമസ്തയുമായുള്ള അഭിപ്രായ ഭിന്നതയിൽ പൊന്നാനിയിൽ നേട്ടമുണ്ടാക്കാമെന്ന ഇടതുതന്ത്രം പാളി. 2019ലെ ഭൂരിപക്ഷത്തെ മറികടന്നുള്ള വിജയം സമസ്തയ്ക്കുള്ള ലീഗിന്റെ മറുപടി കൂടിയാണ്.
എക്കാലവും മുസ്ലിം ലീഗിന് കരുത്തു പകർന്നിരുന്ന സമസ്തയുമായുള്ള അഭിപ്രായ ഭിന്നത മുതലെടുത്ത് വിജയിച്ചു കയറാമെന്ന ഇടതുതന്ത്രത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് പൊന്നാനിയിലെയും മലപ്പുറത്തെയും തിരഞ്ഞെടുപ്പ് ഫലം. സമസ്തക്കാരനായ മുൻ ലീഗ് നേതാവ് KS ഹംസയെ പൊന്നാനിയിൽ പാർട്ടി ചിഹ്നത്തിൽ CPM മത്സരിപ്പിച്ചത് വലിയ പ്രതീക്ഷകളോടെയായിരുന്നു. പ്രചരണഘട്ടത്തിൽ സമസ്തയിലെ ഒരു വിഭാഗം ലീഗിനെതിരായ നിലപാട് ശക്തമാക്കിയത് ഇടതു സ്വപ്നങ്ങൾക്ക് നിറമേകി. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം ഇടതു കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു. 2,35,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് മലപ്പുറത്ത് നിന്നു മാറി പൊന്നാനിയിലെത്തിയ അബ്ദുസമദ് സമദാനിയുടെ വിജയം. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷത്തിൽ 42,000-ത്തിലേറെ വോട്ടിന്റെ വർധനവ്. ലോക്സഭാ മണ്ഡലത്തിലെ 4 നിയമസഭാ മണ്ഡലങ്ങൾ കൈവശമുള്ള ഇടതുമുന്നണിക്ക് ഒരു മണ്ഡലത്തിൽ പോലും ഇത്തവണ ലീഡ് ഉയർത്താനായില്ല. മലപ്പുറത്തും വൻ ഭൂരിപക്ഷമാണ് വോട്ടർമാർ മുസ്ലിം ലീഗിന് നൽകിയത്. 3 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ET Muhammad ബഷീറിന്റെ വിജയം. 2019-ലെ UDF തരംഗത്തിൽ PK കുഞ്ഞാലിക്കുട്ടിക്ക് മലപ്പുറത്ത് ലഭിച്ചത് 2,64,000 വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. സമസ്ത ഉയർത്തിയ വെല്ലുവിളിക്ക് സംഘടനാ സംവിധാനത്തിലൂടെയുള്ള ലീഗിന്റെ മറുപടിയാണ് പൊന്നാനിയിലെയും മലപ്പുറത്തെയും വിജയം. Amrita News, Malappuram.